ചോറിൻ്റെ കൂടെ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ pappadam. അപ്പോൾ ഈ ഒരു pappadam വെച്ചിട്ട് ചമ്മന്തി ഒന്ന് ഉണ്ടാക്കുന്നത് കണ്ടാലോ? അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലോട്ട് എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക്, ഞാനിവിടെ ഒരു ഏഴ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം ഒരു പത്ത് ചുവന്നുള്ളിയും ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മിക്സിൻ്റെ ചെറിയ ജാറിലോട്ട് ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു കപ്പ് തേങ്ങ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് അരച്ചെടുക്കരുത്, ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ചെയ്യേണ്ടത് നാല് pappadam ഒന്ന് പൊരിച്ച് റെഡിയാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു തേങ്ങൻ്റെ മിക്സിലേക്ക് ഈ ഒരു pappadam കൈകൊണ്ട് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, കാരണം പപ്പടത്തിലൊക്കെ ഓൾറെഡി ഉപ്പുണ്ടാകും. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ചോറിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തി മാത്രം മതിയാകും കേട്ടോ. വയറ് നിറയെ ചോറ് കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.